Now, why is none of this happening to the Chief Minister of Kerala?
എൻ്റെ ഒരു സംശയം, ഇത്രയും കാര്യങ്ങൾ BJP എതിർക്കുമ്പോൾ എനിക്ക് സംഭവിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു സംശയം, എന്തുകൊണ്ടാണ് kerala ത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇതൊന്നും ഇവിടെ സംഭവിക്കാത്തത്?
congress ഇൻ്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവെന്ന് അവർ തന്നെ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. ഏറ്റവും വലിയ നേതാവ് സാക്ഷാൽ രാഹുൽ ഗാന്ധി വി.ഡി. സതീശൻ്റെ കെ സുധാകരൻ്റെ നിലവാരത്തിലേക്ക് താഴോട്ടിറങ്ങിയതിൻ്റെ ഒരു ട്രെയിലർ മാത്രമാണ്. ഇന്ന് കണ്ണൂരിൽ കണ്ണൂർ, വടകര, കാസർഗോഡ് എന്നീ ലോക്സഭാ മണ്ഡലങ്ങൾക്ക് വേണ്ടിയുള്ള ഒറ്റ പരിപാടിയായിരുന്നു. ആ പരിപാടിക്കിടെ അദ്ദേഹം പ്രസംഗിച്ചതാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച്. മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇത് മാത്രമല്ല പറഞ്ഞത്, ഒരു ദീർഘമായ കാര്യമാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച്, kerala മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
Now, why is none of this happening to the Chief Minister of Kerala?
എൻ്റെ ഒരു സംശയം, ഇത്രയും കാര്യങ്ങൾ BJP എതിർക്കുമ്പോൾ എനിക്ക് സംഭവിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു സംശയം, എന്തുകൊണ്ടാണ് kerala ത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ഇതൊന്നും ഇവിടെ സംഭവിക്കാത്തത്?
Why is his membership not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അംഗത്വം, നിയമസഭാ അംഗത്വം എടുത്തുകൊണ്ട് പോകാത്തത്?
Why is his house not being taken away?
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി ആരും കൊണ്ടുപോകാത്തത്?
Why is he not being interrogated by the ED, CBI and all these?
എന്തുകൊണ്ടാണ് ED, CBI ഒന്നും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാത്തത്?
Two chief ministers are in jail.
ഈ രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്.
How come none of this is happening to the Chief Minister of Kerala?
പക്ഷെ എന്തുകൊണ്ടാണ് ഇത് kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ മാത്രം സംഭവിക്കാത്തത്?
And the second question, I am 24/7 attacking the BJP.
രണ്ടാമത്തെ ചോദ്യം, 24 മണിക്കൂർ 24/7, അതായത് രാവും പകലും ഞാൻ BJP ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
And the Chief Minister of Kerala is 24/7 attacking me.
അതപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ kerala ത്തിന്റെ മുഖ്യമന്ത്രി 24/7 രാവും പകലും എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
So this is a bit puzzling. It's a bit surprising.
ഇതൊരു ഭയങ്കര, എനിക്ക് മനസ്സിലാകാൻ പറ്റുന്ന ഒരു പദപ്രശ്നം പോലെയാണ്, ഒരു പസിലാണ്.
He says he's fighting ideological battle against the BJP.
അദ്ദേഹം പറയാണ്, ഞാൻ BJPക്കെതിരെ ഒരു ആശയപരമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
But I know the BJP, because when you fight ideological battle against the BJP, they attack you with everything they have.
എനിക്കറിയാം, BJPക്കെതിരെ ആശയപരമായ ഒരു പോരാട്ടം നടത്തുമ്പോൾ നിങ്ങൾക്കെതിരെ അവർ സാധ്യമായത് എന്തും എല്ലാ രീതിയിലും നിങ്ങളെ ആക്രമിക്കും.
But there's no attack on the Chief Minister of Kerala.
അതിങ്ങനെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നില്ല.
It is not that there are no issues. There are corruption issues.
ഇവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നത്, ഇവിടെ അഴിമതിയുടെ പ്രശ്നങ്ങളുണ്ട് kerala ത്തിൽ.
So this is something the people of Kerala should think about.
ഇത് kerala ത്തിലെ ജനങ്ങൾ കൃത്യമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
If someone is attacking the BJP, the BJP will attack him 24/7, will disturb him 24/7, will have ED, CBI, everything behind him 24/7.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആരെങ്കിലും BJPയെ യഥാർത്ഥമായി സത്യസന്ധമായി ആക്രമിച്ചാൽ BJP അവരുടെ പുറകെ ആയിരിക്കും 24 മണിക്കൂറും. EDയും CBIയും മറ്റെല്ലാം ഉപയോഗിച്ച് സാധ്യമായ എല്ലാ വിധത്തിലും BJP അവരെ തിരിച്ചാക്രമിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.
രാഹുൽ ഗാന്ധി പറയുകയാണ്, എന്തുകൊണ്ടാണ് kerala മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനെ വേട്ടയാടാത്തതെന്ന്? ബാക്കിയുള്ള എല്ലാ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ വേട്ടയാടുമ്പോൾ എന്തുകൊണ്ട് kerala മുഖ്യമന്ത്രി പിണറായി വിജയനെ വേട്ടയാടുന്നില്ല ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഇന്ന് ചോദിച്ചത്. രണ്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ജയിലിൽ കിടക്കുന്ന സമയത്ത് എന്തുകൊണ്ട് pinarayi vijayan ജയിലിൽ പോകുന്നില്ല എന്നുള്ള ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, രണ്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ജയിലിലാണെങ്കിലും ആ രണ്ട് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരല്ല. ഹേമന്ത് സോറൻ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയാണ്, അരവിന്ദ് കെജ്രിവാൾ ആം ആദ്മി പാർട്ടിയുടേതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരാരും, കോൺഗ്രസിന് ഇപ്പോഴും നിലവിലത്തെ 3 മുഖ്യമന്ത്രിമാർ ഇന്ത്യയിലുണ്ട്. ആ 3 മുഖ്യമന്ത്രിമാരിൽ ഒരാൾക്കെതിരെയും ഇതുപോലൊരു നേട്ടം, ഇതുപോലെ നീക്കം ED നടത്തുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ നീക്കം നടത്തുന്നുണ്ട് കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ തൊട്ട് 2021 നിയമസഭാ ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ട് 2020 ജൂൺ ജൂലൈ തൊട്ട് കൃത്യമായിട്ട് നടത്തുന്നുണ്ട് കേന്ദ്ര ഏജൻസികൾ അവരുടെ നീക്കങ്ങൾ. പക്ഷെ ആ നീക്കം ഒന്നും ഫലവത്താകുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഒന്നുമില്ല, വല്ല ഉണ്ടെങ്കിലല്ലേ പിടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നും ഫലവത്താകുന്നില്ല. മാത്രമല്ല, വ്യക്തമായിട്ട് നമ്മുടെ സംസ്ഥാനം പ്രതിരോധിച്ച് നിൽക്കുന്നുമുണ്ട്. EDക്കെതിരെ വ്യക്തമായ നിലപാടെടുത്ത് അവരെ തോൽപ്പിച്ച മുൻ മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളുമുള്ള സംസ്ഥാനമാണ് kerala എന്ന കാര്യം കൂടി രാഹുൽ ഗാന്ധി ഓർക്കണമായിരുന്നു. തോമസ് ഐസക്കിന് മുന്നിൽ ED തോറ്റത് നമ്മളെല്ലാവരും കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയല്ല kerala എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ പറയാൻ. പക്ഷെ എന്നിരുന്നാൽ പോലും കോൺഗ്രസ്സുകാരുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. വെറും തറയായിട്ട് VD സതീശൻ്റെയും K സുധാകരൻ്റെ ലെവലിലോട്ട് ഒരു ദേശീയ നേതാവ് ഇറങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനത്തുള്ള VD സതീശനോ K സുധാകരനോ MM ഹസനോ അല്ലെങ്കിൽ രമേശ് Chennithala വരെ പറഞ്ഞാൽ പോലും നമുക്ക് മാറ്റി നിർത്താമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞത് രാഹുൽ ഗാന്ധിയാണ്. ഭാവി പ്രധാനമന്ത്രി എന്ന് പറയുന്ന വ്യക്തിയുടെ വായിൽ നിന്ന് വന്നതാണ്. BJPക്കെതിരെ മുഖ്യമന്ത്രി pinarayi vijayan ഒന്നും പറയുന്നില്ല, ഒന്നും പ്രവർത്തിക്കുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ BJPയോ EDയോ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വെറും വഷളൻ ആരോപണങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം വ്യക്തമായിട്ട് എങ്ങനെയാണ് kerala മുഖ്യമന്ത്രി pinarayi vijayan BJPക്കെതിരായിട്ട് പ്രതിരോധിക്കുന്നതും BJPക്കെതിരായി പ്രവർത്തിക്കുന്നതും വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുമുണ്ട്. ഇവിടെ എന്തായാലും പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കാൻ പോകുന്നില്ല. സിവിൽ കോഡിൻ്റെ കാര്യത്തിലും വ്യക്തമായ നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. അയോധ്യ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ കാര്യത്തിലും വ്യക്തമായ നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇന്നേ വരെ സംഭവം കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ട് പോലും വ്യക്തമായൊരു നിലപാട് പറയാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അത്രമാത്രം പുറകിലാണ് congress.
ആ സമയത്താണ് പിണറായി വിജയനെ നിലപാട് പഠിപ്പിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി വരുന്നത്. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ DLF എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട് ഉത്തരേന്ത്യയിൽ, റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. ആ റിയൽ എസ്റ്റേറ്റ് കമ്പനി BJPയുടെ ELECTORALBOND മേടിച്ചായിരുന്നു. ഭാഗമായിട്ട് വലിയൊരു തുകയാണ് കൊടുത്തത്. അത് കൊടുത്തതിന് ശേഷം ഒരു കേസ് DLFൻ്റെ പേരിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ആ DLFൻ്റെ ആ കേസിനകത്ത് കൂട്ടുപ്രതി ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തിയുടെ അളിയനാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായിട്ടുള്ള റോബർട്ട് വദ്ര കൂടി ഭാഗവാക്കായിരുന്ന ഒരു കേസാണ് ഒഴിവായി പോയത്. അപ്പോൾ പിന്നെ ബോണ്ട് കൊടുത്തതാരാ, കപ്പം കൊടുത്തതാരാ നമുക്കെല്ലാവർക്കും അറിയാം. BJPക്ക് ബോണ്ടും കപ്പം കൊടുത്ത് കിട്ടിയ നട്ടലിൻ്റെ പുറത്താണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞാൽ സംശയിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും ഈ ഒരു കാര്യം ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് മാത്രം അവസാനിക്കാം. വ്യക്തമായിട്ട് പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ചും യൂണിയൻ സിവിൽ കോഡിനെ കുറിച്ചും അയോധ്യ രാമ ജന്മഭൂമി ക്ഷേത്രത്തെക്കുറിച്ചും വ്യക്തമായിട്ട് ഒരു നിലപാടെടുത്ത മുഖ്യമന്ത്രി pinarayi vijayan മാത്രമാണ്. ആദ്യത്തെ നിലപാടെടുക്കാൻ pinarayi vijayan സമയം പോലും വേണ്ടി വന്നില്ല. അതിനുശേഷമാണ് മറ്റു മുഖ്യമന്ത്രിമാർ, അതും തമിഴ്നാട്ടിൽ നിന്നുള്ള വെസ്റ്റ് ബംഗാളിൽ നിന്ന് മുഖ്യമന്ത്രിമാർ മാത്രം നിലപാടെടുത്തിട്ടുള്ള കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. congress ഇൻ്റെ മുഖ്യമന്ത്രിമാർ ഇതുവരെ മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് പിണറായി വിജയനെ രാഷ്ട്രീയം പഠിപ്പിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി വരണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രമല്ല, എങ്ങനെ പ്രതിരോധിക്കണം, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് വ്യക്തമായിട്ട് pinarayi vijayan അറിയുകയും ചെയ്യാം. താങ്കളെക്കാൾ നന്നായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ചീപ്പ് ഷോ വേണ്ടിയിരുന്നില്ല. താങ്കളുടെ ലെവലിനും നിലവാരത്തിനും ഉതകുന്നതായിരുന്നില്ല ഈ ചീപ്പ് ഷോ എന്ന് മാത്രം പറയുന്നു. എന്തൊക്കെയായാലും അദ്ദേഹം പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. സുധാകരൻ്റെ സതീശൻ ലെവലോട് താഴ്ന്നു കഴിഞ്ഞു. ഇതാണ് രാഹുൽ ഗാന്ധി എന്ന് എല്ലാവർക്കും മനസ്സിലായും കഴിഞ്ഞു.